സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. മാർപ്പാപ്പയുടെ അംഗീകാരത്തോടുകൂടിയുള്ള വത്തിക്കാന്റെ കത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് സിനഡ്. വത്തിക്കാന്റെ അംഗീകാരം ഇന്ന് ഉച്ച കഴിയുന്നതോടെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അംഗീകാരം ലഭിച്ചാൽ ഇന്ന് വൈകിട്ട് 4.30ന് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് പ്രഖ്യാപനം ഉണ്ടാകും. ഒരേ സമയം തന്നെ വത്തിക്കാനിലും പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ നിയമനത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകും. എന്നാൽ വത്തിക്കാന്റെ അംഗീകാരത്തിന്റെ കത്ത് വൈകുകയാണെങ്കിൽ അടുത്ത ദിവസം ഇതേ സമയമായിരിക്കും പ്രഖ്യാപനമുണ്ടാകുക. അതേസമയം മേജർ ആർച്ച് ബിഷപ്പിനെക്കുറിച്ച് വിവിധ പേരുകളാണ് മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. പുതിയ ആർച്ച് ബിഷപ്പ് കേരളത്തിന് പുറത്തുനിന്നുള്ള ഒരാളായിരിക്കുമെന്നും അതല്ല പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടായിരിക്കുമെന്നുമുള്ള പ്രചരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു ചില പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തു തന്നെയായാലും സഭയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് വിശ്വാസ സമൂഹം.